എന്തുപറ്റി എന്തുപറ്റി എന്തുപറ്റി? അതെന്ത് കുറുമ്പ നോക്കിയ കല്ലൊക്കെ എടുത്തെറിയണത്, ഫ്ലോറിലേക്ക് കല്ലെടുത്തെറിയണത് എന്ത് തമാശയാണ്? This is crazy. വണക്കം വണക്കം വണക്കം. ഒരുപാട് ആൾക്കാരും വളരെ കുറവ് സുരക്ഷാ സംവിധാനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. മക്കളെ, നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിച്ചോളണേ. മനസ്സിലായോ? കുറെ ആൾക്കാരുണ്ട്, കുറെ. എനിക്ക് മനസ്സിലാവും, ഇത് എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ സ്നേഹം. പക്ഷെ നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കണം മക്കളെ. ഒരുപാട് ആൾക്കാരുണ്ട്, പ്ലീസ്. ഇപ്പൊ ഞാൻ വരുന്ന വഴിക്ക് തന്നെ 2-3 ആൾക്കാർക്ക് പരിക്ക് പറ്റി, മനസ്സിലായോ? ദയവ് ചെയ്ത് ശ്രദ്ധിക്കണേ പ്ലീസ്. പിന്നെ ഞാൻ സൗണ്ട് ചെക്ക് ചെയ്തിട്ടില്ല. എനിക്കൊരു 2 മിനിറ്റ് തരണം ഈ സൗണ്ട് ചെക്ക് ഒന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഒരു 2 മിനിറ്റ് തരണേ. സൗണ്ട് ചെക്ക് ഞാൻ ചെയ്തിട്ടില്ല പ്രോപ്പറായിട്ട്. ട്രാക്ക് മാത്രം ഒന്ന് കൂട്ടിയിട്ട് തരും. എനിക്ക് ട്രാക്ക് മാത്രം കൂട്ടിയിട്ട് തരും. എന്റെ ലെഫ്റ്റില് ചേട്ടാ, എഞ്ചിനീയർ ചേട്ടാ, കേൾക്കാനുണ്ടോ? കേൾക്കാനുണ്ടോ? ട്രാക്ക് മാത്രം കൂട്ടി. ആ, ഓക്കെ ഓക്കെ. വരികള് മട്ടൊന്നും പോകില്ല. ഈ കരങ്ങൾ ആയുധമേന്തിയത് ഇപ്പൊ മഷിയിൽ നനഞ്ഞു കുതിർന്നത്. ചിരി പിറക്ക ഇരു അധരങ്ങൾ മൊഴി പിറന്നതിനാരംഭം യുദ്ധങ്ങൾ വിഴി തുറന്ന എരിയും ദുഃഖങ്ങൾ വഴികളിലും തുടർ പയനങ്ങൾ. ചിരി പിറക്ക മൊഴി പിറന്നതിൽ എരിയും ദുഃഖങ്ങൾ വഴികളിലും തുടർ പയനങ്ങൾ. ആ ചോറ് വേണ്ടാനൊക്കെ കൊണ്ട് പോര് ഉണ്ടാക്കണ പിള്ളേര്. ഇരുമ്പുണ്ടായിരുന്ന അവന്റെ അരയില്, പക്ഷെ കുരുമ്പുണ്ടായിരുന്നില്ല അവന്റെ ഉള്ളില്, എവിടെ ഉണ്ടായിരുന്നില്ല അവന്റെ മണ്ണില്.
ഒരു കഴമ്പുണ്ടാർന്നു അവന്റെ കവിളിൽ.
ഇനി നമുക്ക് പോവാം മക്കളെ. അത്ര ആവശ്യമുള്ള നമുക്ക് സൗണ്ട് ചെക്ക്. ഏത് പോണ പുത്തനേക്കല്ലേ പോണേ? നമുക്കിപ്പോ അതൊക്കെ നമ്മുടെ കുറച്ച് മെലഡീസ് ഉണ്ടല്ലോ, കുറച്ച് മെലഡീസിലൂടെ സ്റ്റാർട്ട് ചെയ്യാം. ആൾക്കാർക്ക് സമാധാനമാവില്ലോ നോക്കട്ടെ നമുക്ക്. ഹേമന്തേ, എന്തുറ്റി എന്തുറ്റി എന്തുറ്റി? അതെന്ത് കുറുമ്പാ നോക്കിയ കല്ലൊക്കെ എടുത്തെറിയണത്, ഫ്ലോറിലേക്ക് കല്ലെടുത്തെറിയണത് എന്ത് തമാശയാണ്? ഇത് എറിഞ്ഞ ആരെന്നറിയില്ല, ആ എറിഞ്ഞ കല്ല് സിസ്റ്റത്തിലേക്കാണ് വന്ന് വീണത്. ദയവ് ചെയ്ത് അത് ചെയ്യരുത്. ഞാൻ നിങ്ങളെ കൂടി കാണാൻ വേണ്ടിട്ടാ വന്നത്, പ്ലീസ്. നിനക്ക് എന്താ പറ്റിയ? ആ ചീരടാ കല്ലൊന്നും എടുത്തെറിയടാ. എന്തൊരു കാര്യം എനിക്ക് പോകാൻ നേരിട്ട് വന്ന് പറഞ്ഞോണ്ട്. പോവാ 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 പോവാ, പോയി നോക്കാം പോയി നോക്കാം പോയി നോക്കാം.
ഹലോ, സ്റ്റേജിലുള്ള ഒഫീഷ്യൽ.
പോകാതെ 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 വാഴാതെ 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 പോകാതെ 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 നിന്നിടലിൽ തളരുമില്ലെങ്കിൽ എന്നൊരു വാഴാതെ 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 പോകാതെ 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 നിന്നിടലിൽ തളരുമില്ലെങ്കിൽ എന്നൊരു വാഴാതെ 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 പോകാതെ പോകാതെ ഉയ്യ വിരലാൽ എഴുതും കവിത ജാഗത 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 എന്നുടലും ഒരു നാൾ ഭൂമിയൊന്നും അത് മാറാതെ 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 അതിന് മുന്നിലുള്ള മുടങ്ങി നീ പോകാതെ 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 പോകാതെ. ഇവനോർമ്മയിടാ റോഷമോൻ, റോഷമോൻ ഓർമ്മയില്ല? ആരെയും കാക്കാതെ താരകം എരിയും ആയിരം കടലായി ഹൃദയം മറിയും എഴുതും വരികൾ കവിളു നനയും മനതിൻ വേദന മിഴികൾ പറയും മരുവ് നീരുകോ ഞാൻ നിന്നെ നിറയും മരുവിൽ നീരുകോ ഞാൻ നിന്നെ നിറയും. നദികൾ ഒഴുകി കടലിൽ ചേരുന്ന കാലടി മണ്ണിലെ ദൂരങ്ങൾ തീരുമ കാതുകൾ തെക്കൊഴി വീഴുമ കേഴുമ കാഴ്ചയിൽ നീല നീരുൾ കേറുമ നേടലിനൊടുവ ഞാൻ നിന്നെ നേടുമില്ലെങ്കിൽ തീരുന്ന പൂപ്പോൾ വാടും. ഒന്നാമത് ദൂരത്തെ മുറിവ് താക്കിയുണക്കി നീ പൊരുത് നിന്റെ നാവലമിച്ചെന്ന പൊരുള് അത് മാറ്റുന്ന മുന്നിലെ ഇരുള്. നിന്റെ നാവത്ത് ദൂരത്തെ മുറിവ് താക്കിയുണക്കി നീ പൊരുത് നിന്റെ നാവലമിച്ചെന്ന പൊരുള് അത് മാറ്റുന്ന മുന്നിലെ ഇരുള്. ഇരുള് ഇരുള് പൊരുള് പൊരുള് ഇരുള് ഇരുള്. നീ വീണ്ടും പിറക്ക്, ആഴിയിൽ വീഴില്ല ഉരുക്ക്, ആയുധമായി ഉരുവെടുക്ക്, നിന്നോട് നീ ചെയ്യും യുദ്ധങ്ങളെല്ലാം തനിയെ തന്നെ നീ ജയിക്ക്, നോവുകളെല്ലാം നീ മറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്, ബുദ്ധനായി നീ വീണ്ടും പിറക്ക്. പോകാതെ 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 നിന്നിഴലി തണലുമില്ലെങ്കിൽ എന്നൊരു വാഴാതെ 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 പോകാതെ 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 നിന്നിഴലി തണലുമില്ലെങ്കിൽ എന്നൊരു വാഴാതെ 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 പോകാതെ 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 ഉയിര് വിരലാൽ എഴുതും കവിത ജാഗത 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 എന്നുടലും ഒരു നാൾ ഭൂമിയൊന്നും അത് മാറാതെ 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 അതിനു മുന്നേ നിന്നുള്ള മുടങ്ങി നീ പോകാതെ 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 കാരയും കാകത ഭൂലോകം തിരിയും ഇരുൾ മൂടിയ താരകം എരിയും ആയിരം കടലായി ഹൃദയം മറിയും എഴുതും വരികൾ കവിളും നനയും മനതിൻ വേദന മിഴികൾ പറയും മരുവ് നീരുമ്പോ ഞാൻ നിന്നെ നിറയും മരുവിൽ നീരുമ്പോ ഞാൻ നിന്നെ നിറയും. ഇങ്ങനെ റഷ് ചെയ്യരുത്. ഇങ്ങനെ റഷ് ചെയ്താൽ നിങ്ങൾക്കാണ് അപകടം ഉണ്ടാവുന്നത്. ഇങ്ങനെ റഷ് ചെയ്യരുത്. ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയല്ലേ വന്നത്. ഇവിടെ ഉണ്ടല്ലോ ഞാൻ. Okay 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 okay. കണ്ണാറങ്ങടാ അതിന് മുകളിൽ നിന്ന്. ഇറങ്ങടാ ഇറങ്ങടാ പ്ലീസ്. കണ്ണാടാ പാടട്ടെ പാടട്ടെ, സമാധാനായിട്ടിരിക്കോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഭയങ്കര വളരെ കുറവ് സുരക്ഷാ സംവിധാനങ്ങളാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളെ നിങ്ങൾ സംരക്ഷിച്ചാൽ മര്യാദക്ക് വീട്ടിൽ പോവാം, ഇല്ലെങ്കിൽ പരിക്കുകളോട് വീട്ടിൽ പോകട്ടുള്ളൂ. അമ്മയപ്പനിക്ക് മാത്രം നഷ്ടം ഉണ്ടാവുള്ളൂ. വേണമെങ്കിൽ കേട്ടോ.
ഊലാ, ഊലാ, ലാ, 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 ലാ. കൊച്ചിയിലെ മണ്ണ് വെട്ടാ തുന്നി കൂട്ടാൻ പറ്റൂല. കൊച്ചിക്കാരിയൊക്കെ നിന്നെ തപ്പിയ പോലെ കിട്ടൂല. മഷിട്ട് നോക്കിയ പോലെ കീർക്കമാർക്ക് കിട്ടൂല. മുതല നിങ്ങളുടെ കുളത്തിൽ നിനക്ക് പരല് പിടിക്കാൻ പറ്റൂല. അമ്മാച്ചനെ മറക്കല്ലേ, മനസ്സ് മരിച്ച മറക്കല്ലേ, മനസ്സ് മുഴുവൻ പൊന്നല്ലേ, ഞാൻ കരുണമയനല്ലേ. തരുന്ന മരണം വരമല്ലേ, തളരും ഇരുമ്പ് കരമല്ലേ, പുലിയിലെ തൊഴാ മരമല്ലേ, പോരും ഗുണമല്ലേ. പിടിച്ച അടിച്ച നിന്നച്ച ഒരിക്കലും മുന്നം പിഴയ്ക്കാതെ ഹേമന്ത്. എനിക്ക് ഈ ഫ്ലോർ ഒന്ന് ക്ലിയർ ചെയ്ത് തരണം ആരെങ്കിലും. ഞാൻ എല്ലാ പാട്ടും പാടിയതിന് ശേഷം പോളോ. അതിന് ഈ ഫ്ലോർ എനിക്ക് ആദ്യം ക്ലിയർ ചെയ്ത് തരണം പ്ലീസ്. ഫ്ലോറിനകത്ത് പോലീസ് ഉദ്യോഗസ്ഥരും കമ്മിറ്റി മെമ്പേഴ്സും മാത്രം നിൽക്കാൻ പാടുള്ളൂ, ബൗൺസേഴ്സും. ബാക്കിയുള്ള എല്ലാവരും ദയവ് ചെയ്തൊന്ന് മാറി തരണം, ദയവ് ചെയ്ത് പ്ലീസ്. കമ്മിറ്റിക്കാരാണ് ഇത്ര അധികല്ലേ?